ആ മാത്രം ആ ആ ആ മൂപ്പര് മൂപ്പര് ഉള്ളു ഉള്ളു കയറണ.
لا إله إلا الله، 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 لا إله إلا الله. കബൂൽ ചെയ്ത് പുറത്തു കൊടുക്കണേ അല്ലാഹ്. നീ മാഫ് ചെയ്യണേ അല്ലാഹ്. കാലത്ത് ചെയ്ത സകലമാന നന്മകളും നീ സ്വീകരിക്കണേ അല്ലാഹ്. الله أكبر. الله أكبر.
اللهم ثبته عند السؤال، اللهم ألهمه الجواب، اللهم لا جميع.
മരണപ്പെട്ടു പോയ കുട്ടി മാനസികമായിട്ട് കുറച്ച് പ്രയാസമുള്ള ആളായിരുന്നുവെങ്കിലും സ്ഥലത്ത് ഒരു കൂട്ടം ആളുകളുടെ കൂട്ടമായിട്ടുള്ള ആക്രമണം മൂലമാണ് അദ്ദേഹം പരസ്പരം പോയാൽ പല വാഗ്വാദങ്ങളുണ്ടാവും. അത് കായികപരമായിട്ടുള്ള രീതിയിൽ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയിട്ടാണ് എല്ലാവരും.
അത്യന്തം ദാരുണമായ ഈ കൊലപാതകത്തിൽ ഇപ്പോൾ കർണാടക സർക്കാർ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രാഥമികമായി കിട്ടിയിട്ടുള്ള വിവരം. പക്ഷേ യഥാർത്ഥ പ്രതികൾ എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒന്ന് നടന്നത് എന്നും ഇനി ഒരു മനുഷ്യനും ഒരാൾക്കും ഇതുപോലെയുള്ള ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിലക്ക് ഞങ്ങളിപ്പോൾ ഇവിടെ നാട്ടിലെ എല്ലാ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒരുമിച്ചുകൊണ്ട് ഈ പള്ളിമുറ്റത്ത് തന്നെ ഞങ്ങൾ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിലെ പ്രതികൾക്ക് തക്കതായ ശിക്ഷ നൽകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആക്ഷൻ കൗൺസിൽ കൂടി തീരുമാനമെടുത്തിട്ടുള്ളത്.
നിലവിലിത് തൃപ്തികരമാണോ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള സമീപനമൊക്കെ?
അല്ല, കർണാടക സർക്കാർ ചെയ്ത കാര്യങ്ങളിലൊക്കെ ഞങ്ങൾക്ക് തൃപ്തിയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്നലെ ആറു മണിക്കാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. ആ സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട എ പി അനിൽകുമാറുമായി ബന്ധപ്പെട്ട് ശ്രീ കെ സി വേണുഗോപാലുമായി സംസാരിച്ച് അദ്ദേഹം അപ്പോൾ തന്നെ കർണാടക സർക്കാരുമായി ബന്ധപ്പെട്ട് എന്തെല്ലാമാണ് അടിയന്തിരമായി ചെയ്യേണ്ടത് ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ നിമിഷം വരെയുള്ള കർണാടക സർക്കാർ ചെയ്ത കാര്യങ്ങളിലൊക്കെ ഞങ്ങൾക്ക് തൃപ്തിയുണ്ട്. ഇനി ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൂടി ഞങ്ങൾ കൂടിയാലോചിച്ച് സർക്കാരുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മലയാളിയാണ് മരിച്ചത്. ഇവിടുത്തെ തന്നെ ഇവിടെയുള്ള ഒരാളല്ലേ മരിച്ചത്.
സ്വാഭാവികമായി സംസ്ഥാന സർക്കാരിനെ കൂടി, Kerala സർക്കാരിനെ കൂടി അതിൽ ബന്ധപ്പെടുത്തും.
തീർച്ചയായും തീർച്ചയായും സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഇടപെടൽ കൂടി ഇതിനകത്തുണ്ടാകണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ സംസ്ഥാനത്തെ ഒരു പൗ ഈ സംസ്ഥാനത്തെ ഒരു പൗരനാണ്, അതും ഒരു ചെറുപ്പക്കാരനാണ്. വളരെ ദാരുണമായ, വളരെ നിഷ്ഠൂരമായ ഒരു കൊലപാതകമാണ് നടന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഇതിൽ ശക്തമായ ഇടപെടൽ നടത്തണം എന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.